ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ 2 ദിവസമായിക്കണം കേട്ടോ മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്? ചിലയിടത്തൊക്കെ ഇങ്ങനെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ട് എന്നൊക്കെ ചെറുതായിട്ട് കേട്ടു ഞാൻ. അപ്പോൾ നിങ്ങളൊക്കെ നന്നായി ഇരിക്കണില്ലേ? നല്ല സേഫ്റ്റി ആയിട്ട് ഇരിക്കണില്ലേ ഉണ്ടല്ലോ അല്ലേ? ഇപ്പം മിഷീനിൽ തുണികളൊക്കെ ഇട്ട് നമ്മുടെ അല്ലൂസും അങ്കൂസും മദർസക്കൊക്കെ പോകാൻ വേണ്ടി റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഒക്കെ കൊണ്ടാക്കാൻ വേണ്ടി പോയി. പിന്നെ അവർ പോയ ശേഷം എൻ്റെ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എടുത്താ കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് തൈറോയ്ഡ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ 75-ൻ്റെ ഗുളികയാണ് കേട്ടോ ഞാൻ കഴിക്കണത്. പിന്നെ കുളി നനയൊക്കെ കഴിഞ്ഞ് നമുക്കൊരു നിശ്ചയമുണ്ട് അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഇത് ഞാൻ പെയിൻറ്റിങ് ചെയ്തതാട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അപ്പോൾ അങ്ങനെ വന്നു ഇക്കാൻ്റെ അവിടെ എത്തി, ഇക്കാനെയും കൂട്ടി നമ്മളങ്ങനെ നിശ്ചയത്തിന് പോകും കേട്ടോ. അപ്പോൾ ബൈക്കിലാണ് പോണത്. അപ്പോൾ കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അങ്ങനെ മണ്ഡപമൊക്കെ എത്തിക്കണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അപ്പോൾ അവിടെ മുമ്പിൽ ചെക്കൻ്റെ അച്ഛനുണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല പാട്ടും മ്യൂസിക്കും ഒക്കെ കേട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ പെണ്ണും ചെക്കനും സ്റ്റേജിലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഡാൻസും ഒക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് നമ്മൾ ആസ്വദിച്ച് കുറച്ച് നേരം ഇരുന്ന് പിന്നെ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഉക്കാൻ്റെ വേറൊരു കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരൻ്റെ അമ്മ മരിച്ചിട്ട് 13 അങ്ങനെ ക്രിയകളൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതാ ദിവസം കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതാ കാണുന്നത് എൻ്റെ സ്കൂൾ കേട്ടോ. എൻ്റെ സ്കൂളിൻ്റെ തൊട്ടാണ് കേട്ടോ ഈ നിശ്ചയത്തിൻ്റെ മണ്ഡപം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ കർണാകിയമ്മൻ ഹൈസ്കൂളിലാണ് പഠിച്ചത് കേട്ടോ. അതിൻ്റെ തൊട്ടായിരുന്നു ഈ മണ്ഡപം. പിന്നെ അങ്ങനെ നമ്മൾ വീടൊക്കെ എത്തി. നമ്മുടെ അല്ലൂസും അങ്കൂസും ഒക്കെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ അവരവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി അവിടെ നിന്ന് അങ്ങനെ ഇവരിനൊക്കെ വാരിക്കൂട്ടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അങ്ങനെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ അല്ലൂസും അങ്കൂസൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഈ പാലൊക്കെ എത്തിക്കണം. ഈ പാല് വെള്ളം എപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വറ്റിയിട്ടേ കണ്ടിട്ടില്ല കേട്ടോ. അവിടെ തടയണൊക്കെ ഉണ്ട് തോന്നുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അല്ലൂസ് നല്ല ഉറക്കത്തിലായിട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ ഇങ്ങനെ ഇപ്പുറത്തെ ഒരാൾക്ക് നല്ല ഉറക്കമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ആ അല്ലൂസ് അങ്കൂസേ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ആ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അപ്പുറമുണ്ട് പാടത്ത് വെള്ളമൊക്കെ നിൽക്കണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കി അങ്ങോട്ട് മെല്ലെ അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ നമ്മുടെ അങ്കു നല്ല ഉറക്കമായിക്കണു കേട്ടോ. രണ്ടുപേരും നല്ല ഉറക്കം കേട്ടോ. പിന്നെ നമ്മൾ കൂട്ടുകാരൻ്റെ അവിടെയൊക്കെ പോയി അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നു. എല്ലാവരിനെയും ഒന്ന് കണ്ട് നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് അവിടെ നിന്ന് അങ്ങനെ പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടന്മാരൊക്കെ നല്ല ഉറക്കമായിരുന്നല്ലോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എഴുന്നേറ്റ് ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കണ തിരക്കാട്ടോ. ഇത് കണ്ടോ, എല്ലാവരും എന്താ ചെയ്യുക, നല്ലൊരു മുഖമല്ലേ എടുക്കുക. അവിടെ നോക്ക് നാക്കും പല്ലൊക്കെ എടുക്കണു കേട്ടോ. ഇവൻ്റെ ഫോണിൽ മാത്രമല്ല, അപ്പം എൻ്റെ ഫോണിലും ഇതന്നെ സ്ഥിതി കേട്ടോ. ചിലപ്പോൾ ഒക്കെ ഫോൺ എടുത്ത് നോക്കി ഇതായിരിക്കും സ്ഥിതി. പിന്നെ ഇക്കാക്ക് ഒരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു.
ആരോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ സംസാരിക്കായിരുന്നു. അപ്പോൾ അപ്പുറത്ത് നോക്കുമ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം കേട്ടോ. പാടമൊക്കെ ആയിട്ട് കരിമ്പനിയും ഒക്കെ ആയിട്ട് കുറേ ആയിട്ട് അപ്പോൾ അടിപൊളി സ്ഥലം. അപ്പോൾ അത് നോക്കി കുറേ നേരം ഇങ്ങനെ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്കാൻ്റെ ഫോണിൻ്റെ സംസാരമൊക്കെ കഴിഞ്ഞപ്പോൾ അവിടുന്ന് അങ്ങനെ പുറപ്പെട്ടു. അപ്പോൾ ഉണ്ട് അടിപൊളി, ഇപ്പുറത്തും അപ്പുറത്തും പാടത്ത് വെള്ളമൊക്കെ നിറഞ്ഞ് നടുക്ക റോഡൊക്കെ ആയിട്ട് അമ്മോ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. പിന്നെയാണ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുട്ടികൾ പറയണത് കോട്ട മൈതാനത്തേക്ക് പോകണം പറഞ്ഞു. ആ എന്നാൽ ശരി, എന്നാൽ ഒന്ന് പോയി കളയാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഇവർ പറയുന്നുണ്ട്, ഇടക്ക് ഇടക്ക് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ സ്കൂൾ പൂട്ടിന് എങ്ങോട്ടും പോകാൻ പറ്റില്ല. എന്താ ചെയ്യുക, ആഴ്ചയിൽ ആഴ്ചയിൽ കല്യാണമല്ലേ. അപ്പോൾ പറ്റണ പോലെയൊക്കെ കൊണ്ടുപോകണമൊക്കെ ഉണ്ട് കേട്ടോ. ഇടയിലൊക്കെ അധികം കൊണ്ടുപോകാൻ പറ്റിയില്ല. ഈ 2 മാസത്തിൽ ഒരു മാസം നോൽമ്പും വന്നില്ലേ, അപ്പോൾ അതൊക്കെ അങ്ങനെ പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലെങ്കിലും ഒന്ന് കൊണ്ടുപോകാൻ പറ്റും. ഇനിയിപ്പോൾ ട്രെയിനിന് കൊണ്ടുപോകണം എന്നൊക്കെ പറയണത്. ട്രെയിനിൽ കൊണ്ടുപോകണം ഞങ്ങളെ, അങ്ങനെ അങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് എന്താണ് കുറച്ച് നേരം പിന്നെ അങ്ങനെ നമ്മൾ കുറച്ച് നേരം അങ്ങോട്ട് നടന്ന് വന്നപ്പോൾ അവിടെ ഒരു പെണ്ണും ചെക്കനും ഒക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. പിന്നെ അവർ പറഞ്ഞു ശരി നിങ്ങൾ പോയിക്കോളിയും പറഞ്ഞപ്പോൾ അങ്ങനെ കോട്ടയ്ക്ക് കയറി. കോട്ടയ്ക്ക് കയറിയപ്പോൾ ആരും സംശയം കേട്ടോ, ഇത് ഇവിടെ നിന്നാലും എന്താ ഇപ്പം അങ്ങനെ തന്നെ കാണുന്നത്, അപ്പുറത്ത് പോയാലും ഇങ്ങനെ തന്നെയാണല്ലോ കാണുന്നത്. അപ്പം ഞാൻ അവരിൻ്റെയൊക്കെ ചോദ്യം പറച്ചിലൊക്കെ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. അപ്പുറത്ത് നമ്മുടെ അല്ലൂസ് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെന്താ ഇവിടെ വന്നാൽ ഒരു ഭയങ്കര ഒരു സുഖമാണല്ലേ. കോട്ട മൈതാനത്ത് പോയവർക്ക് അറിയാലോ അല്ലേ, അവിടെ കുറേ മരങ്ങളും പച്ചപ്പും ഒക്കെ നിറഞ്ഞിട്ട് നല്ലൊരു രസമാണല്ലേ ഇങ്ങനെ കുറേ നേരം അവിടെ നിൽക്കാനൊക്കെ. പിന്നെ അവിടുന്ന് മെല്ലെ എണീച്ച് നമ്മൾ ഏതാണ് അവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. വെളിയിലേക്ക് അങ്ങനെ വന്നു. അപ്പം ഉണ്ട് അവിടെ നിറയെ മരങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു രസമല്ലേ. അപ്പോൾ അതങ്ങനെ ഞാൻ എപ്പോഴും ഇവിടെ വന്ന് അങ്ങനെ മേലോട്ട് നോക്കിയിട്ട് നിൽക്കും. അതിൻ്റെ ചില്ലകളൊക്കെ കാണാനേ ഭയങ്കര ഭംഗിയല്ലേ. അപ്പോൾ ഒക്കെ പറയും മേലോട്ടേ നോക്കിയിട്ട് അവിടെ താഴെ വീണ് കിടക്കേണ്ട ആൾക്കാരുടെ മുമ്പിൽ ചമ്മി പോകും. അപ്പോൾ ആകെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അല്ലൂസിന് ദാഹമായിട്ടോ. എനിക്ക് ദാഹിക്കണേ എനിക്ക് ദാഹിക്കണേ. അപ്പോൾ അല്ലൂസിന് അപ്പോൾ സീന അവിടെ ബോട്ടിലിൽ വെള്ളമില്ല, അതൊന്ന് കൊടുക്കും ഈ കുട്ടിക്ക്. അപ്പോൾ പറയണം കുട്ടിക്ക് ആ ദാഹമല്ലേ തറ, പിന്നെ എന്ത് ദാഹമോ ചോദിച്ചപ്പം ഐസ്ക്രീം തിന്നാനുള്ള ദാഹമാണ് തറ. അപ്പോൾ എന്നാ കഴിക്ക്, കുട്ടിക്ക് ഐസ്ക്രീം തിന്നണ്ടേ, എന്നോട്ട് കഴിപ്പിക്കട്ടോ. പിന്നെ ഞാനും ഒന്ന് കഴിച്ചു. പിന്നെ അവിടുന്ന് അങ്ങനെ കോട്ടയം നിന്ന് അങ്ങനെ നമ്മൾ പുറപ്പെട്ടു വീട്ടിലേക്ക് കേട്ടോ.
വീട്ടിലേക്ക് വന്നു. പിന്നെ ഒരു സിനിമ ഒക്കെ കണ്ട് പിന്നെ വെളിയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ പിന്നെ വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാൾ എഴുതാനൊക്കെ ഉണ്ട് കേട്ടോ, മദ്രസയിലോ അബാകസിൻ്റെ ഒക്കെ. അപ്പോൾ അതാണ് ഇപ്പോൾ മുഖം ഇങ്ങനെ കേട്ടോ. ഇപ്പുറത്തത്തെ ഒരാൾക്കോ ഉറക്കം വന്നിട്ട് അങ്ങേയറ്റം എത്തിക്കണം. ആൾക്ക് ഒരു മണിക്കൂറൊക്കെ ശരിക്കും ഉറങ്ങണേ. ഉച്ചക്ക് അങ്ങനെ അങ്ങോട്ട് ഉറങ്ങാനും പറ്റിയിട്ടില്ല കേട്ടോ ആൾക്ക്. നല്ല ഉറക്കം വന്ന മുഖം ഇട്ട് അങ്ങനെ ഇരിക്കണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പുറപ്പെട്ടു കേട്ടോ. പിന്നെ അങ്ങനെ വീടൊക്കെ എത്തി. പിന്നെ ഒരു കുളിയൊക്കെ രണ്ടുപേർക്കും കഴിഞ്ഞപ്പോൾ ഉറക്കമൊക്കെ ഏകദേശം പോയിക്കണ ആൾക്കാരുടെ. പിന്നെ അവരുടെ അബാകസിൻ്റെയും മദ്രസയത്തെ എല്ലാം എഴുതിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവരങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി കാണും വരക്കും ടാറ്റാ.